ഈ ഘട്ടത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഹോമിയോ ഡിസ്പെൻസറികളും ആയുർവേദ ഡിസ്പെൻസറികളും ആരംഭിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ISMലും ഹോമിയോയിലും എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ തസ്തികകൾ ഈ ഘട്ടത്തിൽ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞു. അതുമാത്രമല്ല, ഹോംകോയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ISMലാണെങ്കിൽ ഔഷധി ഏറ്റവും മികച്ച നിലയിൽ ലാഭത്തോടെ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അപ്പൊ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ പിന്തുണയ്ക്കുകയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകുക എന്നുള്ളതാണ് സർക്കാരിന്റെ നയം. അതുകൊണ്ടാണ് പൂട്ടിക്കിടന്ന എത്രയോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പുനരുജ്ജീവിപ്പിച്ച് പ്രവർത്തിപ്പിച്ച് ലാഭകരമാക്കിയ ഒരു കാലഘട്ടമാണ്, ഒരു സർക്കാരാണ് ഇത്. സൗജന്യമായി സർക്കാർ ആശുപത്രിയിൽ തുടങ്ങി 2022 ഫെബ്രുവരി 14-ാം തീയതി, നാളെ 14 ആണ്, ഫെബ്രുവരി മാസം 14-ാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ആരംഭിച്ചത്. അതിനുശേഷം തിരുവനന്തപുരത്ത് അത് ആരംഭിച്ചു, ഇവിടെ തുടരുന്നുണ്ട്. ഇപ്പൊ തൊട്ട് മുൻപ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കോഴിക്കോട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, രാജ്യത്തെ ഒന്നാമത്തേതും ലോകത്തെ മൂന്നാമത്തേതുമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അത്രയും മാറ്റം നമ്മുടെ സർക്കാർ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. ഹോംകോയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഘട്ടമാണ്. ബഹുമാനപ്പെട്ട MLA ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാങ്കേതികമായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഞങ്ങളെടുത്ത മീറ്റിങ്ങുകൾക്ക് കണക്കില്ല, അത്രയും യോഗങ്ങൾ ചേർന്ന് ടെക്നിക്കൽ ഇഷ്യൂസ്, സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ, ഒരെണ്ണം കഴിഞ്ഞ് അടുത്തൊരെണ്ണം, അങ്ങനെ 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 ഒരുപാട് വിഷയങ്ങളും ഒരുപാട് പ്രശ്നങ്ങളെയും അതിജീവിച്ചാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, നമ്മുടെ ലക്ഷ്യം നമ്മുടെ ടേൺ ഓവറിന് 100 കോടി രൂപ ആക്കുകയും നമുക്കിത് വിദേശത്തേക്കുൾപ്പെടെ ഇത് കയറ്റി അയക്കുന്നതിന് വേണ്ടി ഉള്ള നിലയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ക്വാളിറ്റി, ഗുണനിലവാരം ഉറപ്പാക്കുകയും ജനങ്ങൾക്ക് പ്രാപ്യമാകുന്ന ഏറ്റവും വില കുറഞ്ഞ വിലയിൽ ഇത് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡിസ്പെൻസറികൾ ഇത്രയും തുടങ്ങി, ഹോമിയോ ആശുപത്രികൾ അപ്ഗ്രേഡ് ചെയ്തു. ആയുഷ് മേഖലയിൽ നമ്മൾ സ്റ്റാൻഡർഡൈസേഷൻ കൊണ്ടുവരികയാണ്. ഏതൊക്കെ
ഓയിൻമെന്റും ടാബ്ലറ്റും വിപണിയിൽ ലഭിക്കാവുന്നതാണ്. Fire NOC, PCB licence എന്നിവ.